ഹായ് സുമറ, എന്തൊക്കെയുണ്ട്?
എടാ കുറെ കാലമായല്ലോ കണ്ടിട്ട്.
സുഖാണാ? ഇങ്ങനെ പോണ്, ജീവിച്ചു പോണ്ട് പോലെ.
എന്തൊക്കെയുണ്ട്?
ഞാനേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് എന്താ അറിയോ?
ആ ആ എന്താണ്?
ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. എടാ ശശി ഭയങ്കര ശല്യടാ വീണ്ടും.
നമ്മളെ തെക്കേ പറമ്പിലെ?
തെക്കേ അവൻ എൻ്റെ വീട്ടിലേക്ക്, ഞാൻ അന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഡീസൻസി വേണമല്ലോ.
ആ അതെ അതെ അതെ.
അവൻ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരിക, നേരെ അടുക്കളയിലേക്കാണ് പോയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം.
ആ
അങ്ങനത്തെ ആളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
അയ്യേ,
അവനൊന്ന് ചമ്മിക്കണം, വല്ല വഴിയുണ്ടോ?
അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട്. മുമ്പൊരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു.
അന്ന് നീ എന്തോ പറഞ്ഞ്
ഞാൻ അന്ന് പറഞ്ഞത് ഓ വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടല്ലേ, ഓടുന്ന വഴിക്ക് പഴത്തോലിടാൻ വേണ്ടിയിട്ട് എന്നാ വഴിക്ക് വീഴുമെന്ന് പറഞ്ഞു.
ആ ചമ്മിപ്പിക്കാനുള്ള, പക്ഷെ അതൊന്നും ഏറ്റില്ലടാ, ഏറ്റില്ലേ.
അത് ഏറ്റില്ലല്ലേ?
വേറെ എന്തെങ്കിലും ഒരു വഴി.
വേറൊരു സംഭവം ഉണ്ട്. എന്താ അവൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടങ്കാലി വെച്ച് തള്ളിട്ടാലോ?
അത് ജഗതി ജൂനിയർ മാനേജറൊക്കെ ചെയ്ത കോമഡിയല്ലേ എടാ. പുതിയൊരു ഐഡിയ, ഭയങ്കര ശല്യം, ഒന്ന് പറഞ്ഞേടാ.
പിന്നെ ഉണ്ട് സംഭവം ഉണ്ട്, കുറച്ച് റിസ്ക്കാണ്.
പുതിയ പുതിയതാണോ?
ആ ബുദ്ധി തന്നെയാണ്, കുറച്ച് റിസ്ക്കാണ്.
ഓക്കെ
ആ റിസ്ക് എടുക്കണം.
എടുത്തോളാം, എന്ത് റിസ്ക്കും ഞാൻ എടുക്കാം.
ആ അതായത് കുറച്ച് ചാണകം എടുക്കുക. പശു പശുവിൻ്റെ ചാണകല്ലേ, ചാണകം എടുക്കുക.
ചാണകം എടുത്തിട്ട് ചാണകം റോട്ടിലിട്ടിട്ട് തേക്ക് വീഴാനാവും. വേണ്ട വേണ്ട വേണ്ട, പറ്റില്ല പറ്റില്ല.
അതല്ല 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 ചാണകം എടുത്ത് ഉരുട്ടുക.
പിന്നെ
ഉരുട്ടിയിട്ട് ഗ്ലാസ്സിലിടുക. ഗ്ലാസ്സിൽ ആ ഗ്ലാസ്സിലിടുക.
ഗ്ലാസ്സിലിടാം.
എന്നിട്ട് കുറച്ച് പാല്, അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാല് വലിയ.
ഇത് ഇത് എപ്പോഴാ ചെയ്യണ്ട? അവൻ വീട്ടിലേക്ക് വരുമ്പോഴാ
അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക, വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകം ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, അതിൽ ഒരു അഞ്ഞൂറ് പാലൊഴിക്കുക.
ചാണകം ഇട്ടിട്ട്
ഏ പാലൊഴിക്കുക.
പാല്
പിന്നെ ഒരു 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 നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക.
അതിനകത്തേക്ക്.
അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ. ഏ എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിയിട്ട് ഇങ്ങനെ കലക്കിയിട്ട്, കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എന്നിട്ട് അവനങ്ങോട്ട് കൊടുക്കുക. ഓനത് കുടിച്ചാൽ ഭയങ്കര ചമ്മി പോയില്ലേ.
അതായത് കുറച്ച് പാല്, പിന്നെ മുന്തിരി, ചെറിയ അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി കലക്കിയിട്ട് കൊടുക്കുക.
ആ മുന്തിരി, ചെറി, അണ്ടിപ്പരിപ്പ്.
ഓ, ഇത്ര നല്ല സാധനം അവന് കൊടുക്കണോ?
ഏ.
നമുക്ക് കുടിച്ചുവിടറാ.
മാതൃകാ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. ഭയങ്കര കൃത്യനിഷ്ഠയാണ് ഇവിടുത്തെ പോലീസുകാർ. എട്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലീസുകാർ പന്ത്രണ്ട് മണിക്ക് വരത്തില്ല. ഞാനുൾപ്പെടെ ചെയ്യണമാണ്. അതാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃകാ പോലീസ് സ്റ്റേഷൻ. പറഞ്ഞ മനസ്സി- ആ ഫോണാണല്ലോ. ഹലോ, ആ അതെ,
ഹലോ ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? ആ സാറേ, ഞങ്ങളിവിടെ അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ലേഡീസ് ഹോസ്റ്റലാണോ?
അതെ സാറേ, ഞങ്ങളിവിടെ വലിയൊരു പ്രതിസന്ധിയിലാണ്.
ആ പറയൂ, എന്താണ് പ്രതിസന്ധി?
സാറേ, ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലെ ബാക്കിലെ ബാത്റൂമിന്റെ പൈപ്പ് വഴി ഒരുത്തൻ വലിഞ്ഞ് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അവനെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം.
അയ്യോ എന്റെ പൊന്നു സാറേ, സാർ ഇവിടെ വന്ന് അവനെ ഇടിക്കുകയൊന്നും വേണ്ട.
പിന്നെ
സാർ ഇവിടെ വന്നിട്ട് അവൻ ആ പൈപ്പിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കിട്ടെ, താഴെ ഇറക്കിയിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് വരാനുള്ള ശരിയായ വഴിയൊന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ വെക്കടി ഫോണ്. ചുമ്മാ അല്ല ഇവിടെ പീഡനങ്ങൾ നടക്കുന്നത്. എടേ, ഇതോടെ കിടന്ന് കറങ്ങുന്നത്, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ.
എടാ ഡിസ്കോ കളിക്കല്ലേ, ഇത് പോലീസ് സ്റ്റേഷനാണ്. പറഞ്ഞു മനസ്സിലായോ?
അതെ, എനിക്ക് പോലീസ് സ്റ്റേഷനെന്ന് മനസ്സിലായി.
ആ
ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ,
മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയതെന്നും മനസ്സിലായി.
മനസ്സിലായല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളൂ, വേറെ ഒന്നുമല്ല.
ആ ചോദിക്കൂ ചോദിക്കൂ. ആ
ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ, അവരെങ്ങനെയാണ് സാറേ?
അതെ, അവര് കിടിലോണ്. അവര് കിടിലോന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലോണ്.
കിടിലോണോ?
അവര് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടുകാലെടുത്ത് ഇടിക്കും, ഇടിക്കും.
കിടിലോണല്ലേ? ആ, അയ്യോ, മുട്ടുകാലെടുത്ത് ഇടിക്കുമോ? എന്റെ ഭഗവാനെ, മുട്ടുകാലെടുത്ത് ഇടിക്കുമെന്ന്. പിന്നെ നാട്ടുകാർ മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു.
എന്താണ്?
അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ ഞെരുക്കൂന്ന് കേട്ട്.
ആ ആ അതവരുടെ ഉഗ്രം പ്രോഗ്രാമാണത്.
ഉഗ്ര പ്രോഗ്രാമാണല്ലേ?
അതെ, ഞെരുക്കും, ഉറപ്പായിട്ട് ഞെരുക്കും.
ഞെരുക്കുവോ? ഉറപ്പായിട്ട് ഞെരക്കും. ഞെരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്ത് പറ്റും?
എന്താ പറ്റും?
എന്ത് പറ്റൂന്നാണ് സാറിന് ചോദിച്ചത്.
ഞെരക്കി കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, നീ ഉത്തരം പറഞ്ഞ് തീരുന്നവരെ നിന്നെ ഇങ്ങനെ ഞെരക്കിക്കൊണ്ടേയിരിക്കും.
ആ, ചോദിക്കും. ഒരിക്കലും ഞാൻ ഉത്തരം പറയൂല.
വൃത്തിയായിട്ടവനെ. ആ ഓ വീണ്ടും phone. Hello police station.
Hello, police സ്റ്റേഷനല്ലേ?
അതെ
ആ, ഇത് ഡി എസ് പി ഓഫീസിൽ നിന്നാണ്. എടോ, നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
സാർ. സാർ ഞങ്ങൾ പൂവാലെ പിടിക്കാൻ വല വീശി ഇട്ടിരിക്കുകയാണ് സാർ.
വല വീശി കഴിഞ്ഞോ?
അതെ.
ആ വല വീശിയില്ല. അപ്പോൾ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം. പൂവാലന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും.
ആ ശരി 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 സാർ, ശരി സാർ, ശരി സാർ.
ആ, ഓക്കെ ഓക്കെ.
സാറേ, വല വീശി പിടിക്കപ്പെടേ ചൂരമീനോ അയലമീനോ വല്ലേ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാ മതി.
ആ അങ്ങോട്ട് പറയണ്ട.
പിന്നെ വലയുടെ കാര്യം പറഞ്ഞു തരാം സാറേ.
ആ പല അതായത് പൂവാല ശല്യം ഇവിടെ നടക്കുന്ന അറിയാലോ.
ഓ, അങ്ങനെ
അവന്മാരെ പിടിക്കാൻ ഞങ്ങൾ വല വീശിട്ടിരിക്കുകയാണ്.
വീശിയിട്ടൊക്കെയാണ്.
സാറേ എന്താടാ?
അയ്യോ സാറേ, സാറേ ചീട്ടുകളി ചീട്ടുകളി.
ആ സമയം പോകാൻ വേണ്ടി ഞാനും ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ റമ്മി കളിക്കണോ, ഗുലാം പരിചയം കളിക്കണോ, കഴുത കളിക്കണോ?
എന്റെ പൊന്ന് സാറേ, ചീട്ടുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷനിന്റെ പാലം ഉണ്ടല്ലോ, പാലം പാലം ആ പാലത്തിന്റെ അടിയിലിരുന്ന് പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി.
ആ ആ പാലം പൈസ വെച്ച് കളിക്കണ എന്നാ അവന്മാരെ വിളിക്കണ, ഞങ്ങൾ ഇതിനകത്തിരുന്ന് കളിക്കാം.
അതെ അതെ. എന്റെ പൊന്ന് സാറേ, അതല്ല സാർ പറയുന്നേക്ക്, ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല, രൂപ അയ്യായിരം വെച്ചിട്ടുള്ള കളിയാ.
പിന്നെ ആ ആ
കളി ഇന്നൊന്നും തുടങ്ങിയൊന്നുമല്ല, ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ്.
ആ
എന്റെ പൊന്ന് സാറേ, എന്നെ എന്തിനാ അടിച്ചത്?
എടാ ഇന്ന് എടാ ഇന്നലെ രാവിലെ കിടന്ന കളി ഇന്ന് വൈകുന്നേരടാ പോലീസ് സ്റ്റേഷൻ വന്ന് പറയുന്നത്.
എന്റെ കയ്യിരുന്നുള്ള കാശ് തീർന്നപ്പോഴല്ലേ ഞാനത് മനസ്സിലാക്കിയത്, ഈ കളി പാടില്ലെന്ന്.
എന്തോന്ന്? പോടാ വൃത്തിയായിട്ടോനെ. പുതിയ എസ് ഐ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ഭഗവാനെ ഇന്ന് എന്തൊക്കെ നടക്കുമെന്തോ. എസ് I വന്നു, എസ് I വന്നു.
എന്തോടെ ഇത്?
ഏ സ്ലൂട്ട് സ്ലൂട്ട്.
ഇതെന്തോ കാണിച്ച്? എന്തോന്ന്? എടോ, തന്നെ പോലുള്ള പോലീസുകാരാണ് ഞങ്ങളെ കൂടെ ഈ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. ഇതിനങ്ങനെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയുന്നത്?
അതിന്റെ പേരാണ് സ്ലാട്ട്.
ഇനിയെങ്കിലും ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ.
ഓഹോ, അങ്ങനെയാണല്ലേ. ആ പിന്നെ സാർ ഇന്നലെ ചാർജ് എടുക്കുന്നില്ലേ പറഞ്ഞത്?
ആ അതെ.
അപ്പൊ സാറ് പിന്നെ ഇന്നലെ എറണാകുളം സിറ്റിയെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ സാറേ.
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ. പെട്ടെന്നാണ് എൻ്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയൻ്റെ മോളുടെ മോൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു.
അയ്യോ, സ്വർണ്ണം എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപാട് ജ്വല്ലറി ഉണ്ടല്ലോ സാറേ.
അയ്യോ അയ്യോ, എറണാകുളത്ത് നിന്ന് സ്വർണ്ണം വാങ്ങിയാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടും.
എന്നിട്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടിയാ?
ഉം, കിട്ടി മുപ്പത്തിരണ്ട് വെണ്ടയ്ക്ക്. ഇന്നലെ പ്രതികളെയൊക്കെ പിടിച്ചോ ആരെങ്കിലും?
പ്രതിയെ പിടിച്ചു സാറേ, പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് ഞാൻ കടത്തി വിടൂ.
ആ അയ്യോ സാറേ, ഇതൊരു ഊമയാണ് സാറേ.
ഇവനാരാണ്? എങ്ങനെ?
സാറേ ഒരു പാവ ഊമയാണ് സാറേ.
അത് ശരി. അപ്പൊ ഇവനാണല്ലേ ഈ പരിസരത്തുള്ളവർക്കെല്ലാം ഊമക്കത്ത് കൊടുക്കുന്നത്?
പൊക്കോടാ പൊക്കോടാ. ഞാൻ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ.
എന്ത് പീഡന കേസിന്?
ഒരു പ്രതിയാണ് സാറേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നെടാ. പിന്നെ ചോദ്യം ചെയ്യുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് നോളണം, ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ല.
ആ ഹാ ഹാ ആ അതെ അതെ, നമുക്ക് അടി അടി അറിയാം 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 സാറേ, അറിയാം സാറേ.
പോലീസുകാരുടെ രീതിയൊക്കെ അറിയാലോ. ശരി ശരി ശരി.
ഡാ ഇങ്ങോട്ട് വാടാ.
എന്തോ ഇത്?
ഡേയ് സുഗുണ ഇങ്ങോട്ട് വാടാ.
എന്തോ എന്തോ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്തുവാടാ?
എടാ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കുന്നത്?
അപ്പൊ സാറിനെ കണ്ടപ്പോ ചിരി വന്നേ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അമ്മയുടെ സത്യം എനിക്ക്.
സുഗുണ ഇങ്ങോട്ട് വാടാ. എന്തിനാ നിനക്ക് പങ്കം പറഞ്ഞേ?
സാറേ
എടാ റാസ്കലെ,
ഏ ആ ചോര്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? സാറ് നേരത്തെ പറഞ്ഞു അവർ കൂമ്പുകാലിട്ട് ഇടിക്കുമെന്ന്, കക്ഷത്തിൻ്റെ ഇടയിൽ വെച്ച് നെരുക്കുമെന്ന്.
ആ ആ ആ
അത് നെരുക്കോ ഇല്ലേ?
എനിക്കോ
എന്തോ ഇത്?
മാഡം, ഏ സോപ്പ് തേച്ചാ കുളിച്ചേ?
സന്തൂർ.
നല്ല മണം.
എന്തുവാടാ? എന്തുവാടാ നിന്റെ പേര്?
സുഗുണൈ സുഗുണൈ.
എന്തോ സുഗുണൻ. അല്ലല്ലേ, എന്തുവാടാ ഇവിടെ വെള്ളപ്പൊക്കമാണോ? തട്ട് താത്തറാ.
തട്ടുടുക്കടാ, ഉടുക്കടാ.
ആരാന്നറിയാമോ ഞാന്?
ആരേ ആരാ?
ആരാ?
കോൺസ്റ്റബിളാ പറഞ്ഞ ഉടുക്കടാ,
താക്കടാ താക്കടാ താക്കടാ.
ഉടുക്കടാ, ഉടുക്കടാ, ഉടുക്കടാ.
ഇതല്ലേ നിങ്ങളെ പ്രശ്നം? എന്താ നടക്കണത്?
എടോ കോൺസ്റ്റബിളെ, ഇനി അവനോട് പറഞ്ഞ അവൻ ഇത് ഒഴിച്ച് കളയും. അതെടുത്തോട് അവൻ അകത്തോട്ട് കയറ്റിട്ട് അതെടുത്ത് ഉടുപ്പിച്ച് അങ്ങോട്ട്.
പോടാ പോടാ പോടാ, അകത്തോടാ അകത്തോടാ, പോടാ പോടാ.
അത് കയറ്റി. ദൈവമേ, ഇത് എന്തൊരു സ്റ്റേഷനാണ് ഇത്?
സാറേ പീഡന കേസ് നമ്മൾ വല വിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ.
വല വിരിച്ചിട്ടുണ്ടോ? പ്രതിന്താ
സാറേ സാറേ, ആ കോളേജിന്റെ ഇടയിൽ വിളിച്ച പൂവല്ല വിട്ടിട്ടുണ്ട്.
ആ
ആ പൂവല്ല കൊണ്ട് കേറി പോണ റാസ്കൽ.
പിടിച്ചോണ്ട് വാ. ആ ഇവനാണ് ആ പീഡന കേസിലുണ്ടോ? ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് കൊടുക്കണോ കൊടുക്കണോ?
എന്റെ പൊന്ന് സാറേ, ഇവിടെ കോളേജ് ഉണ്ടല്ലോ.
ആ
ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചവനാണ് അവൻ.
നീ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തടാ, വാങ്ങിത്തടാ എനിക്ക്.
ഇങ്ങോട്ട്
ഞാനാകുമ്പോ നിനക്ക് തരവില്ലടാ. അവന്റെ അഹങ്കാരം കണ്ടില്ല? അവന്റെ മുഖം, അവന്റെ കയ്യിൽ നിന്ന് അവന്റെ മുഖം ഒന്ന് കാണട്ടെ.
സാറേ, പത്രക്കാരെ വിളിക്കട്ടെ സാറേ.
പത്രക്കാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മുഖം കാണിച്ച് ഫോട്ടോ എടുക്കാൻ പറയാം. അവനെ എവനെയാണ്?
മുഖം മാറ്റടാ, മുഖം മാറ്റടാ, മാറ്റടാ. മാഡം, മാഡത്തിന്റെ ഹസ്ബൻഡാണ്.
നിങ്ങൾ ഏത് പെൺകൊച്ചിനാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് പീഡിപ്പിച്ചത് മനുഷ്യ?
എടീ പൊന്നു ഭാര്യയെ, നമ്മളെ പെങ്കൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് വലിയ തെറ്റാണോ എന്ന് ഞാൻ കരുതിയില്ല.
നിറവേറായിരിക്കുന്ന എന്നെ ഇരുപത്തിനാല് മണിക്കൂർ എന്റെ ഭർത്താവ് തലങ്ങനെ വിലങ്ങനെ തല്ല. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഇങ്ങ് വന്നോട്ടെ, നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കും. എന്തോ ഞാൻ പറഞ്ഞു തീർന്നില്ല, വന്നല്ല.
നിന്റെ കൂടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. എടി, നീ ഇന്ന് വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ?
ഉണ്ട്, ഇല്ല,
എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല?
നിങ്ങൾ കാണുന്നില്ല, എനിക്ക് വയ്യ, എന്റെ വയറ് വയ്യ.
വയ്യാത്തോട്ട് നീ ചോറ് വച്ചില്ല അല്ലേ?
ഇല്ല, വച്ചില്ല.
എടി, നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത്.
അമ്മ, അതെ അറിയാം,
അതാണെന്ന് നിനക്കറിയാലോ. എടി, വൈകുന്നേരം സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
വരാൻ പറ്റൂല.
എടി, നിനക്ക് വരാൻ പറ്റൂലല്ലേ? എടി, ഞാൻ ആഗ്രഹപൂർവ്വം ഒരിടത്ത് വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റൂല.
അമ്മേ, എനിക്ക് വയ്യ.
ഇനി ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ വരൂ. ഞാൻ ഇറങ്ങി പോവാണ്.
എന്റെ ദൈവമേ, എന്റെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെട്, എനിക്ക് വരണ്ട. ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവൻ അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അതെന്താന്ന് ആണുങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ ദൈവമേ, ഒന്ന് വാ. ദൈവമേ, വളരെ സന്തോഷമുണ്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടല്ലോ. അല്ല, ഇതെന്താ?
പണ്ട് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത് സി ഡി, ഇത് ബീഡി ആയിരുന്നു, കിട്ടാത്തോണ്ട് സിഗരറ്റ് വെച്ചു.
അപ്പൊ ഇത് ഇത്
എന്താണ് മോളുടെ പ്രശ്നം?
എന്റെ ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂർ എന്റെ ഭർത്താവ് എന്നെ തല്ലുക.
ആ ആ
ഞാൻ നിറവേറായിരിക്കുന്ന ദൈവം കാണുന്നില്ലേ?
ആ
ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അത് മാറി ഇനി മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം. ഇനി മുതൽ പ്രസവവേദന എന്താന്ന് ആണുങ്ങൾക്കും കൂടി മനസ്സിലാക്കി കൊടുക്കണം.
ഭവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ്.
സത്യമാണോ ദൈവമേ?
സത്യമാണ്. അതിന്റെ തെളിവായിട്ട് ഈ സി ഡി വെച്ചോളൂ. ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ.
ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കാണാനില്ല. ഇത് എന്ത് കഷ്ടമാണ്. ഇത് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരാം. പണ്ടാരടങ്ങാൻ ഇത് ഭയങ്കര സൗണ്ടാണല്ലോ. Hello hello hello, ആ പറയൂ.
Hello hello hello. ആ ഡോക്ടറെ, അതെ, പനിക്കുള്ള മരുന്നുണ്ടോ?
അതെ, പനിക്കുള്ള മരുന്നുണ്ടല്ലോ.
തലവേദനക്കുള്ള മരുന്നുണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ജലദോഷമുള്ള മരുന്നുണ്ടോ?
ഉണ്ടടോ, ഇതെല്ലാം ഇവിടെ ഉണ്ട്.
മുട്ടുവേദനക്കുള്ള മരുന്നുണ്ടോ?
ഇവിടെ മുട്ടുവേദനക്കുള്ള മരുന്നിന്റെ സ്പെഷ്യലിസ്റ്റാണ് ഞാൻ.
ആണോ?
ആ അത് പോട്ടെ, ഇതെന്താ തനിക്ക് എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, ഒരു ആശുപത്രി ഇതെല്ലാം വേണം. അതാണ് അതാണ്.
വെച്ചിട്ട് പോടാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. സൂസി, പേഷ്യൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് കടത്തി വിട്ടോളൂ. ഒരാളായിട്ട് ബഹളം വെക്ക.
എനിക്കിപ്പോ പ്രസവിക്കണം.
ഇല്ല, പേര് പറഞ്ഞില്ല, ഇതിൽ എഴുതാമായിരുന്നു. ആളാരാണെന്ന് മനസ്സിലായില്ല.
എൻ്റെ പേര് ഡൗറി ഷാജി, അല്ല റൗഡി ഷാജി.
റൗഡി ഷാജി. ആ റൗഡി ഷാജി. വയസ്സാ
എനിക്ക് വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ആ എനിക്കിപ്പോ പ്രസവിക്കണം.
എന്താണ് കാര്യം ഇപ്പോൾ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അല്ല, എനിക്ക് അതിന് മുന്നായിട്ട് ഇത് അറിയാനുണ്ട്. ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. ഈ റൗഡി ഷാജിക്ക് ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്?
അതെ,
എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ല് കംപ്ലീറ്റ് ചേരി ഒഴിപ്പിക്കുകയാണ് എൻ്റെ ജോലി.
ഓ അത് ശരി. ഈ ആക്രമം ഗുണ്ടായിസാണ്.
അക്രമ ഗുണ്ടായിസമാണ്. ഞാൻ കൊന്നളില്ല, എനിക്ക് പ്രസവിക്കണം.
ഇല്ല, അത് ശരിയാക്കാം. അല്ല, ഈ ഗുണ്ടായിസായിട്ട് കിടക്കുന്ന ഈ റൗഡി ഷാജിക്ക് ഇതെങ്ങനെ സംഭവിച്ചു?
ഞാനൊരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി.
പോയി.
ചേരി ഒഴിപ്പിച്ച് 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 എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോൾ ഈ കൊട്ടേഷൻ തന്ന ടീം എനിക്ക് കുറച്ച് പാർട്ടി നടത്തി, മദ്യം കള്ളു കുടിച്ച്.
ആ ആ ഓ കള്ളു കുടിച്ച്. അത് ശരി.
അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റായി ഓടയിലാണ് കിടന്നുറങ്ങിയത്.
ഓടെ കിടന്നു. ആ അത് ശരി.
ഓടയിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്, ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്ന്.
ആ അത് ശരി.
അവിടെ നിന്നായിരിക്കാം എനിക്കിത് സംഭവിച്ചത്,
അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഇത് സംഭവം ഉണ്ടായത്.
സംഭവം ഉണ്ടായത്.
അത് ശരി.
എന്നാലും ഞാൻ പ്രസവിക്കുമല്ലോ. അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ തള്ള ആരാണെന്ന്.
ഓ അത് ശരി.
ഞാൻ പീഡനത്തിനെതിരെ കേസും കൊടുക്കൊള്ള, എനിക്ക് പ്രസവിക്കണം,
അല്ല, പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്കിപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇവിടെ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രസവിക്കണം.
എടാ, താനൊരു കാര്യം ചെയ്ത് തന്നെ ഒരു കാര്യം ചെയ്യും, താൻ നാളെ പോയിട്ട് നാളെ വാ. നാളെ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തുതരാം.
നാളെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ
അപ്പോൾ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും, താൻ ധൈര്യമായിട്ട് പോയിട്ടാ.
ഇല്ലെങ്കിൽ ഞാൻ വേറെ ആശുപത്രി പോകും.
അങ്ങനെ അത് ശരി.
അപ്പൊ ശരി, നാളെ എന്നെ പ്രസവിപ്പിക്കുമല്ലോ, ഓക്കെ ആണല്ലോ.
നാളെ നാളെ ആയിക്കോട്ടെ. ഓക്കെയാണ് ഓക്കെയാണ്, പോയിക്കോട്ടെ പോയിക്കോളൂ. അടുത്ത ആളിനെ കടത്തി വിടണേ. സൂസി നെക്സ്റ്റ്. ആ താൻ പോയില്ലേ?
പിന്നെ ഒരു സംശയം, ഈ ആണുങ്ങൾ പ്രസവിച്ചാലേ കൊച്ചിനെങ്ങനെ പാല് കൊടുക്കും?
എന്താണ്? ആ ഇറങ്ങി പോടാ മനുഷ്യനെ. അവനെ കടന്ന് അവൻ്റെ സംശയം കണ്ടില്ലേ, ഒടുക്കത്തെ സംശയം. സൂസി അടുത്ത ആളിനെ കടത്തി വിടൂ.
മെല്ലെ മെല്ലെ മെല്ലെ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. മെല്ലെ. ഏ എന്താണ് ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത് അങ്ങനെ ആട്ടരുത്, അനക്കരുത്.
ഡോക്ടറെ, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
ആ പറയൂ. അയ്യോ, ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാരണം ഇന്ന് നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല, ഇന്ന് പ്രശ്നങ്ങളുണ്ട്.
ഡോക്ടറെ, അത് പറഞ്ഞാൽ പറ്റൂല, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ അല്ല, താങ്കൾ ഈ പറഞ്ഞില്ലേ, ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ പേര്?
അതെ അതെ ഡോക്ടറെ, ഞാനൊരു എസ് I എന്നുള്ള ഡോക്ടർക്ക് അറിയാമല്ലോ.
ആ ഓ, എസ് I ആണോ?
അതെ.
മനസ്സിലായില്ലായിരുന്നു സാർ. അല്ല, എസ് I ആയ സാറിന് ഇതെങ്ങനെ സംഭവിച്ചു?
ഞാനൊരു ദിവസം കുറേ അനാവശ്യ സ്ത്രീകളെ, അനാ അനാശ
അനാവശ്യ സ്ത്രീകളോ? അതെന്താണ് അനാശാസ്യ? അനാശാസ്യ.
കുറച്ച് സ്ത്രീകളെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിട്ടു.
ആ അടച്ചിട്ടു.
എൻ്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ ആ ഓക്കെ, നൈറ്റ് ഡ്യൂട്ടി. ആ
ആ അപ്പം ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് ഞാനവിടെ സുഖമായി കിടന്നുറങ്ങി.
പൂട്ടി ഉറങ്ങി പോയി.
പെട്ടെന്ന് കറണ്ട് പോയി പോയി ഞാൻ സുഖമായി കിടന്നുറങ്ങി. രാവിലെ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ.
ഓ, സംഗതി ഹോട്ടാണ്.
അതെ, അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നത്.
അത് ശരി. ആ ഓ, അപ്പൊ താങ്കളെ പീഡിപ്പിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഞാനിങ്ങനെ ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ് ഡോക്ടർ.
ആ അങ്ങനെ മാറി. ഇത് ഇവിടെ നാശിപ്പിക്കരുത്, നാശാക്കരുത്. ഒരു കാര്യം ചെയ്യും. അപ്പൊ താനിങ്ങനെ നിരന്തരം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാ കണ്ണാ, അടങ്ങടാ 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 അടങ്ങടാ, അവിടെ കട അടിയായി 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 മിണ്ടായിരുന്നുള്ളൂ, അവിടെ കിടന്നോളൂ.
ആഹാ, അയ്യോ അനക്കണ്ട, അപ്പൊ കുഴപ്പമില്ല. അവിടെ കിടക്കും. അടി, അയ്യോ അടി, അനങ്ങരുത്, അന അടി, മുണ്ടരുത്. ആ ആ ആ ചോദിച്ചോളൂ.
അപ്പൊ ഡോക്ടറെ, ഒരു സംശയം. അതായത് ഈ കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ?
ആ പിന്നെ വെളുക്കും വെളുക്കും, തൻ്റെ കുടുംബം വെളുക്കും.
അപ്പൊ പിന്നെ ഡോക്ടറെ, അതായത് അതുകൊണ്ട് എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ, ഇന്നെന്തായാലും ഇവിടെ പ്രസവിക്കാൻ ഇന്നെന്തായാലും ഒരു കാരണവശാലും ഇന്ന് പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
പറ്റി വേണ്ട ഡോക്ടർ, റെഡി കാശ് ഞാൻ തരാം.
അയ്യോ, ഇന്നൊക്കത്തില്ല.
ഒക്കത്തല ഡോക്ടർ, വൈറ്റത്താ
എൻ്റെ പൊന്നു മാഷ, ഇന്ന് നടക്കത്തില്ല.
നടക്കേണ്ട പ്രായമായില്ല ഡോക്ടർ.
എൻ്റെ ദൈവമേ, എടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഡാ കണ്ണാ, ചാടാടാ, എടാ ചാടാടാ, അവിടെ കിടടാ, അടങ്ങിക്കട, അടിയായി അടിയായി,
അടിക്കണ്ട, അല്ല അനക്കം വേണം, അടിക്കരുത്. സാറെ പോയി പോയിട്ട് കാര്യം ചെയ്യും. ആ സാറേ, ആ സാറേ വേണ്ട. അപ്പോൾ താനൊരു കാര്യം ചെയ്യുക, ഞാൻ കുറച്ച് ഗുളിക തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും. അപ്പോൾ അത് കഴിച്ചിട്ടൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. ഓക്കെ, മെല്ലെ സൂക്ഷിച്ച്.
അവിടെ കിട, അടങ്ങട, അവിടെ മിണ്ടാടാ, അടി.
പരേഡ് പരേഡിന് അടി നോക്കി മെല്ലെ. എന്താടാ?
അയ്യോ ഡോക്ടറെ, പറ്റേ പറ്റൂ.
ഏ ഏ എടാ ഇത് എന്തുവാടാ ഇത്?
പെരണം പെരണം,
ഇത് എന്തോ ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇത് എടാ എടാ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രശ്നം.
എനിക്ക് പെരണം. പത്ത് മാസം തികഞ്ഞിരിക്കുകയാണ് ഡോക്ടറെ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിപ്പിക്കൂ ഡോക്ടറെ.
എടാ അതിനൊക്കെ ഒരു സമയം കാലമുണ്ട്. തനിക്ക് ഓടി ഇത് എന്തുവാടെ?
അത് പറഞ്ഞാൽ പറ്റില്ല. എന്നെ ഒന്ന് നോക്കൂ ഡോക്ടർ, നോക്കൂ.
ഞാൻ നോക്കട്ടെ, ഒന്ന് സമാധാനത്തിൽ നിൽക്കട്ടെ, നോക്കട്ടെ. ഏ എന്തുവാടെ ഇത്? ഏ ഏ
അല്ല, എന്ത് പറ്റി ഡോക്ടർ?
എടാ ഇത് ഗ്യാസ് ആയിരുന്നടാ, മനുഷ്യനെ പേടിപ്പിക്കാൻ.
ഡോക്ടറിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
ഏ എടാ ഇത് ഗ്യാസ് ആയിരുന്നു, അത് ഇറങ്ങി പോടാ അവിടുന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്റെ ഗർഭം അലസി.
ഗ്യാസും കൊണ്ട് ഓരോരുത്തന്മാര്. അച്ഛൻ്റെ അമ്മേ, എന്തുവാ ഇത്?
എനിക്ക് സഹിക്കാൻ വയ്യ. അയ്യോ
സൂസി മെല്ലെ, ആരുമില്ലേ കൂടെ?
അയ്യോ, എനിക്ക് സഹിക്കാൻ വയ്യ.
സഹിക്കാൻ വയ്യെങ്കിൽ ഇനിയിപ്പോ ഞാനും കൂടെ സഹിക്കാം. ഒരു കാര്യം ചെയ്ത് ആരെങ്കിലും മെല്ലെ.
ഡോക്ടറേ,
അയ്യോ അയ്യോ മെല്ലെ.
തള്ളേ, എനിക്ക് കലിപ്പ് എന്തൊരു കലിപ്പാത്ത ഇത്.
ഹലോ, ഒരു മിനിറ്റ്, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, തൻ്റെ പേരെന്തുവാ?
തരേ തള്ള പാറശാല സൊൽവായി.
പാറശാല സെൽവൻ.
പാറശാല സൊൽവായി.
അഡ്രസ്സ് പറയൂ.
അതായത് കുളത്തിന്റെ മേലെ വീട്, പള്ളിക്കുളത്തിന്റെ തൊട്ടടുത്ത്.
പള്ളിക്കൂടത്തിൻ്റെ. ആ, അമ്മയുടെ പേര്?
അമ്മയുടെ ഒരു ശാരദക്കായി സെൽവായി.
ശാരദാക്കൻ്റെ മോൻ സെൽവൻ. അത് ശരി.
എന്താടാ നീ കലിപ്പ് തുടക്കണ ഇവിടെ കിടന്ന്?
ശരി അല്ലേ? വയസ്സ് എത്രയാണെന്ന് പറഞ്ഞില്ല.
വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായി അല്ലേ?
മുപ്പത്തിരണ്ട്.
ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നു പറഞ്ഞെങ്കിൽ?
തള്ള നിനക്ക് കുരുണ്ടുവാ, നിനക്ക് എത്ര കണ്ണ് കണ്ടുകൂടാ?
അല്ല, ഇതെന്താ ഇത് തുടക്കം?
എടാ എന്തൊരു തുണി തുണിക്കണ നീ ഇവിടെ ഇരുന്ന്?
എന്തുവാടേ ഇത്?
എന്റെ അമ്മയുടെ ഇത് എന്തൊരു താടി താടിയൊക്കെ വെച്ചോണ്ട് ഡോക്ടറായിട്ട് ഇങ്ങനെയൊക്കെ താടി വെക്കണല്ലേ?
ഡോക്ടറല്ലേ? അല്ല, അത് ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല.
ഇത് എങ്ങനെ? എൻ്റെ അമ്മയുടെ വാഴപ്പണയില് വെള്ളം കോരക്കുവാണ് എൻ്റെ ജോലി.
വാഴപ്പണയ്ക്ക് വെള്ളം കോരക്കോട് ജോലി.
വെള്ളം കോരിക്കൊണ്ടിരുന്ന സമയത്ത് പുല്ല് പറിപ്പുണ്ട്.
ആ, പുല്ല് പറിപ്പുണ്ട്.
അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും അതിനുപരി പുല്ല് പറിക്കാറുണ്ട് മെയിൻ ജോലി.
അത് ശരി, പുല്ല് പറിക്കും, അതാണ് മെയിൻ ജോലി. അത് ശരി, പുല്ല് പറിക്കും.
ഈ പുല്ല് പറിച്ചോണ്ടിരുന്ന സമയത്ത് ടെപ്പറില്ലേ, ടെപ്പറ്,
ആ, ഡപ്പർ എന്ന് പറയുമ്പോൾ റബ്ബർ, റബ്ബർ റബ്ബർ.
എടാ ടെപ്പറ് ടെപ്പറ് കാട്, ടെപ്പറ് കാടിലെ ടാപ്പിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന് ക്ഷീണം വന്ന് ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
ആ, റബ്ബർ റബ്ബർ കാട്. ഓക്കെ. ആ, ക്ഷീണം വന്നു, ക്ഷീണം. ഓക്കെ, ആ ക്ഷീണം വന്നു. ആ, എത്ര സമയം ഉറങ്ങിക്കാണും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിക്കാണും.
പതിനഞ്ച് മിനിറ്റുള്ള ഉറക്കം.
ഈ ഉറങ്ങിക്കണ്ടോണ്ടിരുന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ട്.
ഓക്കെ, അതെന്താണ്?
തൊട്ടപ്പുറത്ത് രമണിയും തങ്കമണിയും പാറുവും കൂടെ നിന്ന് പുല്ല് പറിച്ചോണ്ടിരിക്കണ
ആ ആ, അപ്പം നിങ്ങൾ പുല്ല് പറിച്ചുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവരും പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
പുല്ല് പറിച്ചോണ്ടിരിക്കണ കണ്ട് ക്ഷീണം വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം.
അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റുള്ളിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി. അത് ശരി,
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് രമണിയും പാറുവും പാക്കരയും കൂടെ പുല്ല് പറിച്ചിട്ട് പോയെന്ന്.
എന്ത് സംഭവിച്ചു? ആഹോ, അത് ശരി. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണിതല്ലേ?
അങ്ങനെ സംഭവിച്ചാണിത്. അതെ അതെ.
അപ്പോൾ അത് ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഇതെനിക്കിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
ആ, അയ്യോ, ഇന്നിപ്പോൾ എന്തായാലും ഇതിവിടെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം, ഇന്ന് തന്നെ ഇതിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
സെൽവൻ. ഇതിനൊക്കെ ഓരോ സമയമുണ്ട് സെൽവൻ. ഇന്ന് എന്തായാലും പറ്റില്ല.
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഡോക്ടർ ഈ ഇറക്കി വെച്ചേ പറ്റൂ ഇതിവിടെ.
എന്ത് കഷ്ടമായത് സെൽവൻ. ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ല സെൽവ.
അതെന്തുകൊണ്ട് ഇന്ന് നടക്കൂല ഈ ആശുപത്രി?
ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ സെൽവ, ഇന്ന് എന്റെ പ്രസവ ഡേറ്റാടാ.